പരിപാലനയെ പറ്റിയുള്ള ചിന്ത, എന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും എന്റെ ദൈവം നോക്കിക്കോളും, തമ്പുരാൻ കൂടെ ഉണ്ടാകും എന്നുള്ള വലിയൊരു ചിന്ത നമുക്കുണ്ടാവട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ഈശോയോടൊപ്പം ആഹ്ലാദിക്കാനുള്ളതാണ്, സന്തോഷിക്കാനുള്ളതാണ്. ദുഃഖിച്ച് നിരാശപ്പെട്ട് വേദനിച്ച് തീർക്കാനുള്ളതല്ല ഈ ജീവിതം. പക്ഷെ പലപ്പോഴും നമ്മുടെ ജീവിതങ്ങള് വിഷമം നിരാശ നിറഞ്ഞതാകാൻ കാരണം നമ്മൾ നമ്മുടെ സന്തോഷങ്ങളെ മറ്റൊരു വ്യക്തിയുമായിട്ട് കമ്പയർ ചെയ്യുന്നതുകൊണ്ടാണ്. അതാണ് പ്രശ്നം വരുന്നത്. പക്ഷെ എനിക്ക് എന്റെ ദൈവം തന്ന ജീവിത സാഹചര്യങ്ങളിൽ സന്തോഷിക്കാൻ, ആഹ്ലാദിക്കാൻ എനിക്ക് പറ്റിയാൽ ജീവിതം ഒത്തിരി മനോഹരമായിരിക്കും. ഒരു കുഞ്ഞ് ഉദാഹരണം പറയാം. ഒരു കണ്ണിന് കാഴ്ചയില്ലാത്ത മനുഷ്യൻ, അങ്ങനെ ഒരാളെ സങ്കല്പിക്കുക. ആ ആൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ ജീവിതത്തെ ഒരു കണ്ണിന് കാഴ്ചയില്ലല്ലോ എന്ന് കരുതി നിരാശപ്പെടാം, മുഴുവൻ നിരാശപ്പെടാം. രണ്ട് കണ്ണും കാഴ്ചയുള്ളവരുമായിട്ട് തന്റെ ജീവിതത്തെ കമ്പയർ ചെയ്ത് വിഷമിച്ച് ജീവിതം മുന്നോട്ട് പോകാം. അതല്ലെങ്കിൽ എനിക്ക് ഒരു കണ്ണിന് കാഴ്ച ദൈവം തന്നല്ലോ എന്നോർത്ത് സന്തോഷിക്കപ്പെട്ടവരെ, ഇത് നമ്മുടെ ഓപ്ഷൻ. ഒരു മലയാള സിനിമയുണ്ടല്ലോ, കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ. അതിന്റെ അവസാനത്തിൽ അതിന്റെ നായിക നടൻ പറയുന്ന ഒരു വാക്കുണ്ട്. നമ്മൾ ഈ വലിയ സ്വപ്നങ്ങൾക്ക് പുറകെയൊക്കെ പോയാൽ അത് ചിലപ്പോൾ നടക്കാതെ വരുമ്പോ ഭയങ്കരമായിട്ട് നിരാശ തോന്നും. പക്ഷെ അതിനുശേഷം അതല്ലാതെ സന്തോഷിക്കാനാണെങ്കിൽ നമ്മുടെ ചുറ്റും ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിനെ ചൊല്ലിയൊക്കെ സന്തോഷിക്കാൻ മനസ്സ് കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ജീവിതം സൂപ്പറാണ്. ദൈവം തന്ന സാഹചര്യം അതെന്താണ്? കുഞ്ഞു കുഞ്ഞു സാഹചര്യങ്ങളായിരിക്കാം. നമ്മുടെ കുടുംബം, നമ്മുടെ വീട്ടുകാർ, നമ്മുടെ ജോലി. ഇപ്പൊ ഞാൻ ഏറ്റവും വലിയ ഉദാഹരണം, ഞാനിത് പറയുന്നു, നിങ്ങളിത് കേൾക്കുന്നു, നിങ്ങൾ കേൾവിശക്തിയുണ്ട്, നിങ്ങൾ എന്നെ കാണുന്നു, നിങ്ങൾ കാഴ്ചശക്തിയുണ്ട്, നിങ്ങളൊരു വസ്ത്രം ധരിച്ചിരിക്കുന്നു, വസ്ത്രമുണ്ട്. അങ്ങനെ ഒത്തിരി നന്മകൾ സന്തോഷിക്കാനാണെങ്കിൽ ജീവിതം മുഴുവൻ ഒരുപാട് സന്തോഷിക്കാനാണ്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷിക്കാൻ പറ്റണം. അങ്ങനെ സന്തോഷം നിറഞ്ഞ, ആഹ്ലാദം നിറഞ്ഞ ഒരു വർഷമാകട്ടെ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.